അന്ന് സ്പോൺസർ പറഞ്ഞത് നരേന്ദ്രമോദി ഇന്ത്യയുടെ ഭരണചക്രത്തിന്റെ ആ ഒരു സ്ഥാനത്തേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലുള്ള മൊത്തം മുസ്ലിങ്ങൾക്ക് വളരെ വളരെയധികം വലിയ രൂപത്തിലുള്ള പ്രശ്നങ്ങൾ നേരിടേണ്ടി വരുമെന്നാണ്. ഞാൻ പറഞ്ഞു, ആ ഒരു 2002-ൽ ഗുജറാത്ത് കലാപവും മറ്റു സംഭവങ്ങളൊക്കെ ഉണ്ടായെങ്കിലും അത് ഒരു ദിശയിൽ നിന്നും ഉണ്ടായതല്ല, പല ദിശയിൽ നിന്നും ഉണ്ടായ വിഷയങ്ങളാണ്. അന്ന് ഗുജറാത്ത് ഭരിച്ചിരുന്ന നരേന്ദ്രമോദി ആ ഒരു പ്രശ്നങ്ങളെ അടിച്ചമർത്താൻ വേണ്ടി ശ്രമിച്ചപ്പോ പല ആളുകളും അതിന്റെ മൂന്നാം ചേരി തിരിഞ്ഞ് രണ്ട് ദിശയിലുള്ള ആ മതസ്ഥരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടി മൂന്നാം ചേരിയിലൂടെ ആ ഒരു പ്രശ്നത്തെ ആളിക്കത്തിച്ചു എന്നുള്ളതാണ്. അത് പിന്നീട് ആ നാട് ഭരിച്ചിരുന്ന നരേന്ദ്രമോദിയിലൂടെയാണ് ആ സംഭവം അങ്ങനെ ഉണ്ടായത്. അവരുടെ മതസ്ഥരായിട്ടുള്ള ആളുകൾക്ക് അവർ സപ്പോർട്ട് ചെയ്തുകൊണ്ടാണ് മുസ്ലിം സഹോദരങ്ങളെ അവർ കൊന്നൊടുക്കിയത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ടുള്ള ഒരു സ്റ്റോറിയാണ് മെനഞ്ഞുണ്ടാക്കിയത്. പക്ഷെ അവിടെയൊക്കെ ഒരു മൂന്നാം ചേരി ഉണ്ടായിരുന്നു. അത് മഹാരാഷ്ട്രയിലും ഉണ്ടായിരുന്നു. മൂന്നാം ചേരിയിലൂടെ ആ ഒരു രണ്ട് മതസ്ഥരെയും തമ്മിലടിപ്പിക്കുന്ന ഒരു രീതി, അതൊരു പ്ലാനിംഗ് ആണ്. അത് ഇന്നും ഓരോ സ്ഥലങ്ങളിലും സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ബുദ്ധിയില്ലായ്മയാണ് രാഷ്ട്രീയത്തിന്റെയും മതത്തിന്റെയും പേര് പറഞ്ഞുകൊണ്ട് ഈ സാധാരണക്കാരായിട്ടുള്ള പട്ടിണി പാവങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ച് ചാകുന്ന ആ ഒരു സന്ദർഭങ്ങൾ ഉണ്ടാകുന്നത്. അപ്പോ സ്പോൺസർ എന്നോട് ആ വിഷയം പറഞ്ഞപ്പോ ഞാൻ പറഞ്ഞു, നരേന്ദ്രമോദി നല്ല മനുഷ്യനാണ് എന്ന് എനിക്ക് മനസ്സിലായത് 2005-ൽ ദുർഗാദേവിയുടെ ആ ഒരു കർണാടകയിൽ ഏറ്റവും ആ ഹിന്ദു മതസ്ഥർക്ക് അവരുടെ ആചാരപ്രകാരം ദുർഗാദേവിയുടെ ആ ഒരു ഉത്സവം പോലെയുള്ള സംഭവമുണ്ട്. നമുക്കതിനെക്കുറിച്ച് അറിയില്ല കൃത്യമായിട്ട്. അന്ന് ഞാൻ നരേന്ദ്രമോദിയെ നേരക്ക് കാണുന്നത് വലിയൊരു ലോറിയുടെ മുകളിൽ രാജകീയമായിട്ടുള്ള ആ ഒരു ചെയർ ഇട്ടുകൊടുത്ത് അതിൽ ഇരിപ്പിടം ഉറപ്പിച്ചിരിക്കുന്ന നരേന്ദ്രമോദിയെയാണ് ഞാൻ കണ്ടത്. അപ്പോൾ ദുർഗാദേവിയുടെ ആ ഒരു വലിയ ആഘോഷ നടക്കുന്ന ആ ഒരു സംഭവമുണ്ട്. ഒരുപാട് വേഷങ്ങൾ അണിഞ്ഞ ആളുകളും അത് ഭയങ്കര രസകരമായിട്ടുള്ള ആ ഒരു സംഭവമാണ്. MG റോഡിലൂടെയാണ് ആ ഒരു ജനാവലി പോയത്. അപ്പൊ അന്ന് ഈ പറയുന്ന കർണാടകയിൽ പട്ടാണികൾ, അതായത് മുസ്ലിങ്ങൾ, അവർ ഈ ഒരു വലിയ ആഘോഷം നടന്നു വരുന്ന സമയം അവിടെ ഉണ്ടായിരുന്ന ഒന്ന് രണ്ട് പേർ നമ്മുടെ ഷോപ്പിൽ വന്ന് ഒളിച്ചിരിക്കുന്ന ആ ഒരു രീതിയാണ് കണ്ടത്. അപ്പൊ ഞാൻ ചോദിച്ചു, ക്യാ ഭയ്യാന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞ് കുച്ച് നഹീ കുച്ച് നഹീ, ഓ നരേന്ദ്രമോദി ആത്തേ, ഓ മുഷ്കിലേ എന്നൊക്കെ പറഞ്ഞിട്ടാ ഇവരെ സംസാരം. മറ്റേ ഈ ബാംഗ്ലൂര് പട്ടാണീസിന്റെ ആ ഒരു ഹിന്ദി സംസാരം പാകിസ്ഥാനികൾ ഹിന്ദി സംസാരിക്കുന്ന പോലെയാണ്, ഭയങ്കര അങ്ങനെ നീട്ടി നീട്ടിയാ സംസാരിക്കുക. അപ്പൊ ഞാൻ പറഞ്ഞു, തും ലോഗ് ബാഹർ ജാओ, ये धंधा करने वाला दुकान है, तुम लोग को बैठने के जगह नहीं है इधर, अगर कुछ मुश्किल हो जाएगा तो हमको भी मुश्किल हो जाएगा, जाओ इधर से എന്ന് പറഞ്ഞിട്ട് ഞാൻ പിടിച്ച് പുറത്താക്കി. ഞാൻ പറഞ്ഞു, ഇതിന്റെ ഉള്ളിൽ വന്നിരിക്കണം, ഇവിടെ കട നമ്മൾ ഷോപ്പ് നടത്തുന്നതാണ്, ഇവിടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങൾക്കും കൂടി പ്രശ്നങ്ങൾ വരും, നിങ്ങൾ പുറത്തു പോകണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ആ ഷോപ്പിൽ നിന്നും ഈ പറയുന്ന 2-3 പട്ടാണീസിനെ പുറത്താക്കി. കാരണം നമുക്കതിന്റെ ആവശ്യമില്ല. അവർക്ക് ആ സമയം അവർക്ക് ഭയപ്പെടേണ്ടതായിട്ടുള്ള ഒരു സംഭവമില്ല. അപ്പൊ അങ്ങനെ ഒരു ജനാവലി വരുന്ന സമയം ഇവർക്ക് അങ്ങനെ ഓടി ഒളിച്ച് അവിടെ ഇവിടെ ഭയപ്പെട്ട് നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. സാധാരണക്കാരൻ നിന്ന് ആ ഒരു പ്രകടനം പോകുന്നത് പോലെയുള്ള ആ ഒരു ആഘോഷ വേളയിൽ നമ്മളും ഞാനും എൻ്റെ ആ ഒരു സുഹൃത്തുക്കളും എല്ലാവരും ഞങ്ങൾ ഷോപ്പിന്റെ മുന്നിൽ നിന്ന് നോക്കുന്നുണ്ട്. നല്ല രസമായിരുന്നു ആ ഒരു നീക്കം. പിന്നീട് 2014-ന് ശേഷം നരേന്ദ്രമോദി ഗവൺമെന്റ്, നമ്മുടെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സാഹിബ് വന്നപ്പോ നരേന്ദ്രമോദിയെ ഏറ്റവും കൂടുതൽ വെറുക്കപ്പെട്ട് സംസാരിച്ച എൻ്റെ സ്പോൺസറുടെ കയ്യിലായിരുന്നു. അബുദാബിയിൽ വന്നപ്പോ ആ നരേന്ദ്രമോദിക്ക് വേണ്ടുന്ന ഭക്ഷണ സാമഗ്രി സംഭവങ്ങളും അവർക്ക് റൂമിന്റെ സെറ്റപ്പ് കാര്യങ്ങളൊക്കെ മോദിയുടെ എല്ലാ കാര്യങ്ങളും നമ്മുടെ ഇന്ത്യയെ അത്രയ്ക്കും ഇഷ്ടപ്പെട്ട രൂപത്തിലാണ് അബുദാബി ഗവൺമെന്റ് ആ ഒരു ഷെയ്ഖ് ഹംദാന്റെ ആ ഒരു നീക്കത്തിലൂടെ നരേന്ദ്രമോദിക്കുള്ള ആ ഒരു ഭക്ഷണ സംഭവങ്ങളും അതിലൂടെ തന്നെ അവിടെ ക്ഷേത്രം പണിയാനുള്ള സ്ഥലം ആവശ്യപ്പെടുകയും അബുദാബിയിൽ അവർക്ക് ഇഷ്ടപ്പെട്ട ഒരു പ്രദേശം അവർക്ക് കൊടുക്കുകയും ഒക്കെ ചെയ്ത സംഭവമൊക്കെ ഉണ്ടായത് അന്നാണ്. അപ്പൊ എന്നോട് എൻ്റെ സ്പോൺസർ പറഞ്ഞു, ഇന്ത്യയുടെ പ്രൈം മിനിസ്റ്റർ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ചോദിച്ചു, മോദി സാഹിബാണോ എന്ന് ചോദിച്ചു. അപ്പൊ ഹിന്ദി സംസാരിക്കും എൻ്റെ സ്പോൺസർ. അപ്പൊ മോദി സാഹിബാണെന്ന് ചോദിച്ചപ്പോ ആ അതെ അതെ അതെ. അപ്പൊ എന്നോട് പറയാണ്, മോദി നല്ല മനുഷ്യനാണ്, ഞാൻ ആദ്യം വിചാരിച്ചു ആള് വലിയ പ്രശ്നക്കാരനാണ് എന്ന്. മോദിയോട് സംസാരിച്ചിരുന്നാൽ ഭയങ്കര ചിരിച്ചുകൊണ്ടാണത്രേ മോദി സംസാരിക്കുന്നത്. അത് അവർക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണ് പറയുന്നത്. അബുദാബി ആ ഷെയ്ഖിനും അവരെ കൂടെ ഉണ്ടായിരുന്ന ആളുകൾക്കും മോദി സാഹിബ് ചിരിച്ച് സംസാരിക്കുന്നത് കണ്ടപ്പോ അവർക്ക് ഭയങ്കരമായിട്ടുള്ള ആ ഒരു അടുപ്പമുണ്ടായി എന്നുള്ളതാണ്. പിന്നെ UAE ഗവൺമെന്റിന്റെ ആ ഒരു രീതി എമിറേറ്റ്സിൽ 7 ആ ഒരു രാജ്യം പോലെയാണല്ലോ, എമിറേറ്റ്സിൽ 7 ഭാഗമായിട്ടാണ്.
ദുബായും അതുപോലെ Sharjah, Ajman, Fujairah, Ras al Khaimah, Abu Dhabi ഒക്കെ നിൽക്കുന്ന അങ്ങനെയാണ്. അപ്പോ ഈ പറയുന്ന ഷെയ്ഖന്മാരുടെ ആ ഒരു ഹൃദയം പിടിച്ചു പറ്റാൻ സാധിച്ചു എന്നുണ്ടെങ്കിൽ നരേന്ദ്രമോദി എന്ന് പറയുന്ന നമ്മുടെ പ്രൈം മിനിസ്റ്റർ ആള് ചില്ലറക്കാരനാണ് എന്ന് വിചാരിച്ചു. ജനങ്ങളെ പിടിച്ചിട്ട് ആ ഒരു ഏതൊരു രാജ്യത്ത് പോയി കഴിഞ്ഞാലും അവിടെയുള്ള ജനങ്ങളെ കയ്യിലെടുക്കാനും ആ പ്രധാനമന്ത്രിമാരെ അവരുടെ സന്നാഹങ്ങളെ മൊത്തം കയ്യിലെടുക്കാൻ ഇത്രയും കഴിവുള്ള ഒരു പ്രധാനമന്ത്രിയെയും രാജ്യം കണ്ടിട്ടില്ല എന്നാണ്. അതിൽ നമുക്ക് അഭിമാനമാണ്. നമ്മുടെ രാജ്യത്തിന്റെ പ്രൈം മിനിസ്റ്ററാണ്, നമുക്ക് അഭിമാനം തോന്നുന്നു. ഇന്നും നരേന്ദ്രമോദിയുടെ ആ ഒരു മുഖം കാണുമ്പോൾ ഞാൻ ഒരുപാട് സമയം നോക്കിയിരിക്കാറുണ്ട്. നരേന്ദ്രമോദിയുടെ ആ ഒരു വാക്കുകൾ, ഈ ഓരോ വീഡിയോസ് കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ മോദി പറയുന്ന വിഷയങ്ങൾ അത് എന്താണ് എന്ന് വളരെ കൃത്യമായിട്ട് നോക്കി മനസ്സിലാക്കാറുണ്ട്. കാരണം മോദി പറയുന്ന ഓരോ കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ മുമ്പൊക്കെ പരിഹസിക്കാറുണ്ടായിരുന്നു. ശൗചാലയത്തിനെ കുറിച്ചും മോദി കാര്യങ്ങൾ പറയുന്ന സമയം ആ ക്യാ ചായേ ലേലോ, തുംകോ ക്യാ ചായേ ലേലോ എന്ന് പറയുന്ന ആ ഒരു മോദിയുടെ ആ ഒരു വാഗ്ദാന വാക്കുകൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ സാധാരണ രൂപത്തിൽ ജീവിക്കുന്ന നോർത്ത് ഇന്ത്യൻസ് അവർക്ക് ഒരു നേരം അവർ വയറ് നിറയെ ഭക്ഷണം കഴിച്ചാൽ പറയാം കഴിച്ചു എന്ന്. നമ്മൾ മലയാളികൾ ഒരു ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കുന്നത് ആ ഭക്ഷണം നോർത്ത് ഇന്ത്യൻസിന് കിട്ടുകയാണെങ്കിൽ, ആ ഭക്ഷണത്തിന്റെ പൈസ നോർത്ത് ഇന്ത്യൻസിന്റെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞാൽ അവർ ഒരാഴ്ച ജീവിക്കും. ഒരു ദിവസം ഒരു മലയാളി ചെലവാക്കുന്ന പൈസയുണ്ടെങ്കിൽ. ഇത് സത്യമാണ്.